സുഹൃത്തുക്കളെ എല്ലാവർക്കും നമസ്കാരം. Pazhayannurkaaranാണ്. ഇന്നുള്ളത് തൃശ്ശൂർ ജില്ലയിൽ ചേലക്കരയിലാണ്. ചേലക്കര ആ, വാഴക്കോട് ചേലക്കര ആ, മെയിൻ ഹൈവേയിൽ നിന്നും ഈ സ്ഥലത്തേക്ക് വെറും ഇരുന്നൂറ്റമ്പത് മീറ്റർ ഉള്ളൂ. ഇതൊരു രണ്ട് ഏക്കർ സ്ഥലമാണ്. അപ്പോൾ ഇതിൻ്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽ കാര്യങ്ങളെല്ലാം ഞാനിതിൽ പറയുന്നുണ്ട്. വേണ്ട ആളുകൾ വിളിക്കുക. ചെറിയ വിലയെ പറഞ്ഞിട്ടുള്ളൂ കേട്ടോ. ഓക്കെ.
സുഹൃത്തുക്കളെ, ഇത് മൊത്തം ഏരിയ വരുന്നത് രണ്ട് ഏക്കറയാണ്. തൃശ്ശൂർ ജില്ലയിൽ തലപ്പള്ളി താലൂക്ക് വടക്കാഞ്ചേരി ടു ചേലക്കര റോട്ടിൽ കിള്ളിമംഗലം മെയിൻ റോട്ടിൽ നിന്നും ഈ സ്ഥലത്തേക്ക് വെറും ഇരുന്നൂറ്റൻപത് മീറ്ററാണ് ഉള്ളത്. അപ്പോൾ ഇത് വേണ്ട ആളുകൾ വിളിക്കുക. ഇതിൽ കുറച്ച് റബ്ബർ, മാവും തൈകൾ, തേക്കും തൈകൾ, ഒരു ചെറിയൊരു വീട്, എല്ലാ വാഹനം എന്ന് പറഞ്ഞാൽ അത്യാവശ്യം എല്ലാ വാഹനം വരുന്ന ടാർ റോഡ് ഫ്രണ്ടേജോട് കൂടിയ ഈ സ്ഥലം നിരന്ന ഭൂമിയല്ല, സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ടാണ് കിടക്കുന്നത്. വീഡിയോ കണ്ടതിന് ശേഷം മാത്രം വിളിക്കുക, വിളിച്ചിട്ട് വരിക. ആളുകൾ എന്ന് പറഞ്ഞാൽ വില കമ്മിയാകുമ്പോൾ ഭൂമിയുടെ തരങ്ങളും കുറേശ്ശെ വ്യത്യാസങ്ങൾ വരും. അപ്പോൾ അതിനനുസരിച്ചുള്ള ഭൂമിയാണ്. രണ്ട് ഏക്കറാണ് മൊത്തം വരുന്നത്. ചുറ്റുവശം കമ്പിവേലി, ബൗണ്ടറി കാര്യങ്ങളും എല്ലാം ക്ലിയറാണ്. നിരന്ന ഭൂമിയല്ല, സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ടാണ് വരുന്നത്. അപ്പോൾ പരമാവധി എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആളുകളാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളും ഒന്ന് എഴുതുക. ഇതുപോലുള്ള വീഡിയോ ചെയ്യാൻ കേരളത്തിൽ എവിടെയായാലും വിളിച്ചോളൂ. വന്ന് വീഡിയോ ചെയ്ത് മറ്റുള്ള ആളുകളിലേക്ക് എത്തിച്ച് പരമാവധി കച്ചവടമാക്കി തരുന്നതായിരിക്കും. ഓക്കെ.